യേശു ഇപ്രകാരം പറഞ്ഞു, വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കാരണം നിങ്ങൾ മറ്റുള്ളവരെ വിധിക്കുന്ന ആ അളവിൽ തന്നെയാണ് നിങ്ങളെയും ദൈവം വിധിക്കുന്നത്. അത് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1-ാം വാക്യമാണ്. മറ്റൊരു വാക്കിൽ, ഞാൻ വളരെ കഠിനമായി മറ്റൊരാളുടെ പാപത്തെ വിധിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരുന്നു, ദൈവവും നിങ്ങളെ വളരെ കർക്കശമായി വിധിക്കും. നിങ്ങൾ മറ്റുള്ളവരെ വിധിക്കുന്ന പോലെ ദൈവം നിങ്ങളെ വിധിക്കുമെന്നുള്ളൊരു പ്രമാണം ഞാൻ നിങ്ങളെ ദൈവവചനത്തിൽ നിന്ന് കാണിക്കാം. നമ്മുടെ ഇന്ത്യയിലെ വീടുകളിൽ നമ്മൾ വീട്ടുജോലിക്കാരെ ഉപയോഗിക്കാറുണ്ട്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, അവരെ ദൈവം എങ്ങനെയാണ് എന്നെ കരുതുന്നത് അതുപോലെ തന്നെ ഞാനും കരുതണം. കരുണയോടുകൂടെ. അവർക്ക് തെറ്റ് പറ്റിയോ? ആരാണ് തെറ്റ് പറ്റാത്തവരായിട്ടുള്ളത്? അവരൊരു തെറ്റ് ചെയ്താൽ അവരുടെ മേലെ ചാടിക്കയറരുത്. ഞാൻ തെറ്റ് ചെയ്യുമ്പം ദൈവം എന്നോടങ്ങനെ ചെയ്യുന്നുണ്ടോ? അവൻ എന്നോട് എത്ര കരുണ കാണിക്കുന്നു. ഇത് മാത്രമല്ല, കൂട്ടുവിശ്വാസികളായ നമ്മൾ നമ്മുടെ ഇടയിൽ തന്നെ തെറ്റുകൾ സംഭവിക്കാം. യാദൃച്ഛികമായിട്ട് നമ്മളൊരാളെ മുറിപ്പെടുത്താം. കരുണ കാണിക്കുക. യേശു ഇപ്രകാരം പറഞ്ഞു, കരുണ കാണിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. എല്ലാവരോടും ദൈവം കരുണ കാണിക്കത്തില്ല. കരുണ കാണിക്കുന്നവർക്കേ കരുണ കിട്ടൂ. യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്ന് ഞാൻ വേറൊരു വാക്യം കൂടെ കാണിക്കാം. ഇയ്യോബിനെ പറ്റി നാം യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്ന് വായിച്ചു. എന്നാൽ 2-ാം അധ്യായം 13-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, കരുണ കാണിക്കാത്തവന് കരുണ ഇല്ലാത്ത ന്യായവിധി ഉണ്ടാകും. അതാണ് അവിടെ പറയുന്നത്. അന്ത്യന്യായവിധിയെക്കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാം. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള കണക്ക് ദൈവത്തിന് കൊടുക്കേണ്ടി വരും. ആ ദിവസം ദൈവം ചിലരോട് കരുണ കാണിക്കും. ആരോടാണ്? മറ്റുള്ളവരോട് കരുണ കാണിച്ചവർക്ക്. എനിക്ക് ആ കൂട്ടത്തിലായിരിക്കണം. ഞാൻ രക്ഷിക്കപ്പെടാത്ത ആ കഴിഞ്ഞ കാലത്തെ പറ്റിയല്ല പറയുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആ ന്യായവിധി നാളിൽ എനിക്ക് കരുണ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കണ്ടുമുട്ടുന്നവരോടൊക്കെ കരുണ കാണിച്ചുകൊണ്ട് മാത്രമേ എനിക്കതിനുവേണ്ടി തയ്യാറാകാനായിട്ട് കഴിയുള്ളൂ. ഇന്ന് യോബിനെ പോലെ ദൈവഭക്തനായ ഒരു മനുഷ്യനെ ഞാൻ കാണാനിടയായാൽ അവൻ്റെ ശരീരത്തിൽ അവൻ കഷ്ടപ്പെടുകയാണ്. ഒരുപക്ഷെ ക്യാൻസർ, ഒരുപക്ഷെ അവൻ്റെ കുഞ്ഞുങ്ങൾ കഷ്ടത്തിൽ കൂടെ പോവുകയാണ്. സാമ്പത്തിക ഞെരുക്കത്തിലൂടെ ഞാൻ അവനെ കുറ്റപ്പെടുത്തുകയില്ല. ഞാൻ ദൈവത്തെ പോലെ പെരുമാറുകയില്ല. എനിക്കറിയാൻ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവനോടൊപ്പം നിന്ന് അവനെ ഉത്സാഹിപ്പിക്കാനും അവനെ അനുഗ്രഹിക്കാനായിട്ടും ശ്രമിക്കും, അവൻ അതിൽ കൂടെ പുറത്തു വരുന്നത് വരെ. അങ്ങനെയാണ് ഒരു ദൈവ മനുഷ്യൻ. ഞാൻ പറയട്ടെ, നിങ്ങളെല്ലാവരും അങ്ങനെയാണെങ്കിൽ ഇത് കർത്താവിൻ്റെ ഒരു ശരീരമായിരിക്കും. കാരണം യേശു അങ്ങനെ ആയിരുന്നു. അവൻ ആളുകളെ വിധിക്കാനല്ല വന്നത്. യോഹന്നാൻ 3:17 വ്യക്തമായിട്ട് അവൻ പറഞ്ഞു, ഞാൻ ആളുകളെ ന്യായം വിധിക്കാനല്ല വന്നത്, അവരെ രക്ഷിക്കാനാണ്.
മറ്റുള്ളവർക്ക് ലഘുലേഖകൾ വിതരണം ചെയ്ത് യേശുവിനെ സാക്ഷീകരിക്കുന്ന ചിലരുണ്ട്. നല്ല കാര്യമാണത്. അതിനുശേഷം അവർ പറയും, ശരി, അവൻ്റെ രക്തം എൻ്റെ മേലില്ല, ഞാൻ അവനോട് സുവിശേഷം പറഞ്ഞു. നീ അവനെ വിധിച്ചു. അങ്ങനാണോ ലോകത്തിന് സുവിശേഷം കൊടുക്കേണ്ടത്? നീ നരകത്തിലേക്ക് പോയാൽ എൻ്റെ ഉത്തരവാദിത്തമല്ല, ഞാൻ നിനക്ക് മുന്നറിയിപ്പ് നൽകി. യേശു അങ്ങനെ ഒരു മനോഭാവത്തോടാണോ ഈ ലോകത്തിലേക്ക് വന്നത്? എനിക്ക് ആളുകളെ രക്ഷിക്കണം. ഞാൻ നിന്നോട് സുവിശേഷം പറഞ്ഞു, ഇനി നീ നരകത്തിൽ പോയാൽ എൻ്റെ ഉത്തരവാദിത്തമല്ല. അല്ല, ഞാൻ അവനെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ അവസാനം വരെ അവനെ രക്ഷിക്കാൻ കഴിയുന്നത് ഞാൻ ചെയ്യും. അവർ രക്ഷിക്കപ്പെട്ടില്ലേ എനിക്ക് ദുഃഖമുണ്ട്, ഞാൻ അവരെ വിധിക്കത്തില്ല. അത് ദൈവത്തിൻ്റെ ജോലിയാണ്. യോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളെ പഠിക്കാൻ കഴിയും. അവൻ്റെ മനോഭാവം, അതുപോലെ അവൻ്റെ സ്നേഹിതന്മാരാണെന്ന് അവകാശപ്പെട്ട അവരുടെ ജീവിതത്തിൽ നിന്നും അവർക്ക് അസൂയയും അതുപോലെ തെറ്റായ മനോഭാവമായിരുന്നു. നിങ്ങൾക്കറിയാമോ, രണ്ട് തരത്തിലുള്ള പാപമുണ്ട്. ഒന്ന് നമ്മൾ ചെയ്യുന്ന പാപം, മറ്റേത് നമ്മുടെ മനോഭാവമാണ്. ചെയ്യുന്ന പാപം ഒരാളെ അടിക്കുന്നതോ കള്ളം പറയുന്നതോ അങ്ങനെയാണ്. മനോഭാവത്തിലെ പാപം എന്ന് പറഞ്ഞാൽ അസൂയ, ഒരാളോടുള്ള കയ്പ്, ക്ഷമിക്കാത്ത മനോഭാവം. മനോഭാവത്തിലെ പാപം പ്രവർത്തിക്കുന്ന പാപത്തേക്കാൾ 10,000 മടങ്ങ് മോശമാണ്. സാധാരണ നാം ഏറ്റുപറയുന്നത് ചെയ്തു പോയ പാപമാണ്. കർത്താവ്, ഞാൻ മോഷ്ടിച്ചു, ഞാൻ ഇങ്ങനെ ചെയ്തു. മറ്റുള്ളവരോട് നിങ്ങളുടെ മനോഭാവത്തിലെ പാപത്തെക്കുറിച്ച് ചിന്തിക്കൂ. നിങ്ങൾക്ക് ശരിയായ ഒരു ക്രിസ്ത്യാനിയാകണോ? അതാദ്യം പരിഹരിക്കൂ. നിങ്ങളുടെ ഭർത്താവിനോടും ഭാര്യയോടുമുള്ള മനോഭാവത്തിൽ നിന്നുമാണോ അത് തുടങ്ങാൻ? അവിടെ കരുണയുണ്ടോ? അവിടെ താഴ്മയുണ്ടോ? ഇതേക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? നമ്മളെല്ലാം തോറ്റുപോയ ആദാമിൻ്റെ സന്തതികളാണ്. ക്രിസ്ത്യാനികളല്ലാത്തവരെ പോലും ഞാൻ വിധിക്കാറില്ല. ഒരു മനുഷ്യനെ മോശപ്പെട്ടവനായിട്ട് ഞാൻ കാണുന്നില്ല. ഞാൻ പറയും, കർത്താവേ, ഞാനും അവനെ പോലെയുള്ളവനാണ്, ഞാനും അവനെ പോലെയാകാം. ഏറ്റവും മോശപ്പെട്ട ഒരു ഭീകരവാദി, ഞാൻ അവനേക്കാൾ മെച്ചപ്പെട്ടവൻ. ഞാൻ അവനേക്കാൾ മെച്ചപ്പെട്ടവനല്ല, ഞാനും ആദാമിൽ നിന്ന് വന്നതാണ്. അവനെ അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതുകൊണ്ട് അവൻ അങ്ങനെ, എന്നെ അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ ഞാനും അങ്ങനെ ആകുമായിരുന്നു. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് അവനേക്കാൾ മെച്ചപ്പെട്ടവനായതുകൊണ്ടല്ല, അവനൊരു ഭീകരനും ഞാനൊരു വിശുദ്ധനുമായത് അല്ല. എന്നെ നന്നായിട്ട് വളർത്തി, നന്ദി കർത്താവേ. എനിക്ക് ചെറുപ്പം മുതൽ സുവിശേഷം കേൾക്കാനിടയായി. ചെറുപ്പം മുതൽ യേശുവിനെ പറ്റി കേൾക്കാനായിട്ട് എൻ്റെ ജീവിതം വ്യത്യാസപ്പെടാനും ഇടയായി. മറ്റുള്ളവരെ മോശമായിട്ട് കാണാൻ എനിക്ക് കഴിയില്ല. മറ്റൊരു ക്രിസ്ത്യാനി എനിക്ക് കിട്ടിയ അവസരം ഒരു പക്ഷേ അവന് കിട്ടിക്കാണില്ല. എപ്പോഴും കരുണയുള്ളവനായിരിക്കുക, കരുണയുള്ളവനായിരിക്കുക. ഇത് അംഗീകരിക്കുക. ദൈവം അനുവദിച്ചിട്ടാണ് മതഭക്തരായ ആളുകൾ എന്നെ തെറ്റിദ്ധരിക്കുന്നത്. അതുകൊണ്ടാണ് അതിലൂടെ ഉണ്ടാകുന്ന കഷ്ടം. അത് സംഭവിക്കുമ്പം ഇയ്യോബ് ചെയ്ത് ചെയ്യുക, അവരോട് ക്ഷമിക്കുക, അവരുടെ അനുഗ്രഹത്തിനായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ അത്ഭുതപ്പെടാനിടയാകും. നിങ്ങളുടെ ആത്മീയ അഭിവൃദ്ധി അതൊരു ഏണിയിൽ കയറുന്ന പോലെ ആയിരിക്കുകയില്ല, അതൊരു റോക്കറ്റ് പോലെ ആയിരിക്കും. ശൂന്യാകാശത്തിലേക്ക് പോകുന്ന വളരെ കുറച്ച് നേരം കൊണ്ട് നിങ്ങളൊരാത്മീയനായിത്തീരും.
അനേക അനേക വർഷം കൊണ്ട് സംഭവിക്കാത്ത കാര്യം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് സംഭവിക്കും. നിങ്ങൾ ശരിക്കും ഈ പാതയിൽ കൂടെ മുന്നോട്ട് പോകുന്നെങ്കിൽ. കർത്താവ്, എൻ്റെ ലക്ഷ്യം അങ്ങേ അനുഗമിക്കുന്നതാണ്. ആളുകൾ എന്നെ തെറ്റിദ്ധരിക്കട്ട്, കുറ്റപ്പെടുത്തട്ട്, ഞാൻ എന്നെ തന്നെ പ്രതിരോധിക്കത്തില്ല. അനേക വർഷങ്ങൾക്ക് മുമ്പ് ദൈവഭക്തനായ ഒരാൾ എന്നോട് പറഞ്ഞു, 3 കാര്യങ്ങളാണ് പറഞ്ഞത്. എനിക്കന്ന് 23 വയസ്സുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ ജോലി വിട്ട് ദൈവത്തെ സേവിക്കാൻ ഇറങ്ങുകയാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അവൻ പറഞ്ഞു, 3 കാര്യങ്ങൾ ഓർക്കുക. നിൻ്റെ സാമ്പത്തിക ആവശ്യങ്ങൾ ഒരു മനുഷ്യനോടും ഒരിക്കലും നീ പറയരുത്. ദൈവത്തോട് മാത്രം പറയുക. കഴിഞ്ഞ 50 കൊല്ലം ഞാനതാ ചെയ്തത്. ദൈവം എന്നെ പരിപാലിച്ചു. എനിക്കത് ഒരിക്കലും ആരോടും പറയേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾക്ക് അല്പമുള്ളപ്പോഴും ഞങ്ങൾക്ക് ഉള്ളതുപോലെ തന്നെ ഞങ്ങൾ ജീവിച്ചു. ഞങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ ഞങ്ങൾ വാങ്ങിയില്ല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, ലളിതമായി ജീവിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പണം ചെലവഴിക്കരുത്. അതും ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചു. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആളുകൾ നിന്നെ കുറ്റപ്പെടുത്തുമ്പോൾ മൗനമായിട്ടിരിക്കുക, പ്രതികരിക്കരുത്. അതിന് മറുപടി പറയാൻ ദൈവത്തെ നീ അനുവദിക്കുക. നിങ്ങൾക്കറിയാമല്ലോ, ഒരു കോടതിയിൽ നിങ്ങളുടെ കേസ് വാദിക്കാനായിട്ടൊരു അഡ്വക്കേറ്റുണ്ട്. അദ്ദേഹം പറയും, എന്നെ വിശ്വസിക്കുക, ഈ കേസ് ഞാൻ കൈകാര്യം ചെയ്തോളാം. സ്വർഗത്തിൽ എനിക്കൊരു വക്കീലുണ്ട്. ദൈവവചനം പറയുന്നു, യേശു നമ്മുടെ അഡ്വക്കേറ്റാണ്. അവനെ അത് ഏൽപ്പിക്കുക, അവനത് നന്നായിട്ട് ചെയ്തോളും. ആളുകൾ നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ മൗനമായിരിക്കുക. സാരമില്ല, അവൻ്റെ അഭിപ്രായത്തിന് അല്ലെങ്കിൽ തന്നെ എന്താണ് കാര്യം. ഞാൻ എപ്പോഴും പറയും, മനുഷ്യൻ്റെ അഭിപ്രായം ചവറ്റുകൊട്ടയിലിടാനേ കൊള്ളൂ. അതുകൊണ്ട് 10,000 പേര് ഞാൻ പ്രവാചകനാണെന്ന് പറഞ്ഞാൽ ഞാൻ പ്രവാചകനാകത്തില്ല. 10,000 പേര് നിങ്ങൾ പ്രവാചകനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രവാചകനാവുമോ? 10,000 പേര് ഞാൻ പിശാചാന്ന് പറഞ്ഞാൽ ഞാൻ പിശാചാകത്തില്ല. ദൈവത്തിന് മുമ്പാകെ ഞാൻ ആരാണെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. ആളുകൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല. അത് തിരിച്ചറിയുക. ഞാൻ എന്നോട് തന്നെ പറയാറുണ്ട്, 10,000 പേര് പ്രവാചകനാണെന്ന് പറഞ്ഞാൽ ഞാൻ പ്രവാചകനാകത്തില്ല, പിശാചാണെന്ന് പറഞ്ഞാൽ പിശാചും ആകത്തില്ല. ദൈവമാണ് ഞാൻ ആരാകണമെന്ന് തീരുമാനിക്കുന്നത്. ഞാൻ അവൻ്റെ മുമ്പാകെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നു ഇയ്യോബിൻ്റെ ജീവിതം നമുക്കൊരു അനുഗ്രഹമാണെന്ന്. അവൻ നമുക്ക് വലിയൊരു മാതൃകയാണ്. അതിലും വലിയ മാതൃകയാണ് യേശു. നമുക്ക് തലവണക്കി പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് വെളിച്ചം തരുന്ന അവിടുത്തെ വചനത്തിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് വെളിച്ചം തരുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ അല്പായുസ് ഒന്നാമത് അങ്ങേ പ്രസാദിപ്പിക്കാനും മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായിരിക്കാനും സഹായിക്കണേ. ഞങ്ങൾക്ക് കഴിയുന്ന അളവിൽ അങ്ങേ പ്രസാദിപ്പിക്കുന്നതിലും മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നതിലും ഞങ്ങൾക്കൊരു വളർച്ച തരുമാറാകണേ. തമ്മിൽ തമ്മിൽ കരുണയുള്ളവരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണേ.
അവിടുത്തെ ആത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണേ. കർത്താവെ, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടം അത് വളരെ ശക്തമാണ്. അതിനെ ജയിക്കാൻ പരിശുദ്ധാത്മ ശക്തി തരണേ. അങ്ങനെ അങ്ങേ പ്രസാദിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണേ. കർത്താവ്, ഇനി എത്രയും വേഗം മടങ്ങി വരില്ല, അതിനായിട്ട് നന്ദി പറയുന്നു. അങ്ങേ ഞങ്ങൾ മുഖാമുഖം കാണുന്നതിനായിട്ട് സ്തോത്രം. നന്ദി കർത്താവ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമീൻ.